പിന്നെ നബി തങ്ങൾ പറഞ്ഞു, രണ്ടാമത് സ്വർഗത്തിലേക്ക് പോകുന്നവർ അഫീഫുൻ മുതഅഫിഫുൻ, അഫീഫ് മുതഅഫിഫുൻ, ചാരിത്രശുദ്ധിയുള്ള ആളുകളാണ്, വ്യഭിചാരം സൂക്ഷിക്കുന്നവരാണ്, തിന്മകളിലേക്ക് പോകാതെ ശരീരം സൂക്ഷിക്കുന്നവർ, ചാരിത്രശുദ്ധി കൈവരിക്കുന്നവരെ. തിന്മകളിലേക്കുള്ള ടെംപ്ടേഷൻ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തിന്മകളിലേക്ക് പോവാതെ ശരീരങ്ങളെ സൂക്ഷിക്കുന്ന മുത്തഖീങ്ങൾ, ആ വിശ്വാസ വിശുദ്ധിയുള്ള ആളുകൾ, അവരാണ് സ്വർഗത്തിലേക്ക് പോകുന്ന രണ്ടാമത്തെ ആദ്യ വിഭാഗത്തിൽപ്പെടുന്നവർ. അഫീഫുൻ മുതഅഫിഫുൻ. ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ചിരിക്കുന്ന താബിഈങ്ങളിൽ പ്രമുഖനാണ് മഹാൻ. മക്കക്കാരിയായൊരു പെണ്ണ് കണ്ണാടിയിലേക്ക് നോക്കിയിട്ടാ പറഞ്ഞത് തന്റെ ഭർത്താവിനോട്, നല്ല അതിസുന്ദരിയായിരുന്നു. അവൾ പറഞ്ഞു, അല്ല ഭർത്താവേ, എന്റെ ഈ സൗന്ദര്യം കണ്ടിട്ട് അതിൽ പെട്ടുപോവാത്ത ഏതെങ്കിലും പുരുഷനുണ്ടാവുമോ? ഉണ്ട്. ആരെ? ഉബൈദ് ബിൻ ഉമൈർ. അദ്ദേഹത്തെ പറ്റിക്കാനൊന്നും നിന്നെ കൊണ്ടൊന്നും കഴിയൂല. ഞാനൊന്ന് നോക്കട്ടെ. നീ നോക്കിക്കോ, അദ്ദേഹത്തെ പഴപ്പിക്കാൻ നിന്നെ കൊണ്ട് കഴിയൂല. സുബ്ഹാനല്ലാഹ്. സംഭവം നടന്നത് മക്കയിലാണ്. മക്കയിലെ ഹറമിൽ ദർസ് നടത്തുന്ന പണ്ഡിതനാണ് ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു. താബിഈയാണ്, സഹാബിയല്ല. മുപ്പത്തിനാല് വയസ്സായിരുന്നു പ്രായം. അന്ന് കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു, ചെറുപ്പക്കാരനാണ്, വിവാഹിതനായിട്ടില്ലായിരുന്നു. അപ്പോൾ ഹറമിലേക്ക് ചെന്നു. നിഖാബ് ധരിച്ചൊരു പെണ്ണ് വരുന്നു. എനിക്ക് ചില ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാനുണ്ട്, ചില മസ്അലകൾ ചോദിച്ചു പഠിക്കണം. മഹാനവറുകൾ ഹറമിലെ ക്ലാസ് കഴിഞ്ഞ് നടന്നു വരികയാണ്. അവര് ചോദിച്ചു, ഒരൽപ്പം മാറി നിന്ന് സംസാരിക്കാലോ, നിങ്ങൾ ഇങ്ങോട്ട് മാറി നിൽക്കൂ, ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ചോദ്യം ചോദിക്കുന്നതിനിടക്ക് അവളുടെ നിഖാബ് ഉയർത്തി അവളുടെ മുഖം കാണിച്ചു കൊടുത്തു. മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ എന്നവർ പറഞ്ഞു, യാ അമതല്ലാഹി ഇത്തഖില്ലാഹ്, അള്ളാഹുവിന്റെ ദാസിയായ പെണ്ണെ, നിങ്ങൾ അള്ളാഹുവിനടിക്കണം, നിങ്ങളുടെ മുഖം മറക്ക്. ഇന്നി ഫുതിൻതു ബിക, ഞാൻ നിങ്ങളിൽ നിങ്ങളിൽ അനുരാഗത്തിലാണ്, സ്നേഹത്തിലാണ്, പ്രേമത്തിലാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. മാതാ തുരീദീൻ, നിനക്കെന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. എന്താണോ ഒരു ഭാര്യ തന്റെ ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. മഹാനായ ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വരുന്നൊരു പരീക്ഷണം. നമ്മുടെ അഭിനവ കാലഘട്ടങ്ങളിൽ നമ്മുടെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുണ്ടാകുന്ന ടെംപ്ടേഷൻ ഈ സംഭവമായൊന്ന് ചേർത്ത് വായിക്കുക.
നമ്മുടെ ചുറ്റുപാടുകളിൽ ചുറ്റുപാടുകളിൽ പൈശാചികത അള്ളാഹു പരീക്ഷണമായി നൽകുമ്പോൾ നമ്മൾ ഓർക്കുക, ഒരു ചെറുപ്പക്കാരൻ സുമുഖനായിരുന്ന മുപ്പത്തിനാല് വയസ്സ് പ്രായമുണ്ടായിരുന്ന എന്നാലെന്ന് വിവാഹിതനായിട്ടില്ലാത്ത ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു പറഞ്ഞു, പെണ്ണേ ഉസ്ദിഖീനി, ഞാൻ ചില ചോദ്യം ചോദിക്കുന്നു നിങ്ങളോട്, നീ സത്യം പറയണം, മറുപടി സത്യം പറയണം. ആ പറഞ്ഞേക്കാം. ഞാനെന്ന് ചോദിച്ചോട്ടെ, ഇദാ അതാകി മലക്കുൽ മൗത്ത്, നിന്റെ മരണം അല്ലാഹു നിശ്ചയിക്കുകയും നിന്നെ കൊണ്ടുപോവാൻ മലാഖ റൂഹിനെ പിടിക്കുന്ന മലക്ക് നിന്റെ മുമ്പിലേക്ക് വരികയും ചെയ്യുമ്പോൾ അയസുറുകി വഖദ് ഫഅൽതു ബികി ഹാദാ, നീ എന്നോട് ചോദിച്ച ആ പാതകം, ആ കുറ്റം ഞാൻ നിന്നോട് ചെയ്തത് മാലാഖ റൂഹിനെ പിടിക്കാൻ വരുമ്പോൾ ഓർക്കുമ്പോ നിനക്ക് ഇഷ്ടമാകുമോ? എങ്ങനെണ്ടാകും? എങ്ങനെണ്ടാകും മാലാഖ റൂഹ് പിടിക്കാൻ വരുമ്പോ ഈ തിന്മ നിനക്കെന്ന് ഇഷ്ടമാകുമോ? നിന്നത് സന്തോഷിപ്പിക്കുമോ ആ നേരത്ത്? ലാ വല്ലാഹി ലാ വല്ലാഹ്, ഇല്ല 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 ഇല്ല. എന്നാൽ ചോദിച്ചോട്ടെ, ഉദ്ഉതി ഫിൽ ഖബർ, ഇടുങ്ങിയ ഖബറിന്റെ ഒരു ചാൺ അകലത്തേക്ക്, ആഴത്തേക്ക് അള്ളാഹു അള്ളാഹുവിന്റെ വിധിയാൽ മരണം സംഭവിച്ച് നിന്നെ ഖബറിനുള്ളിലേക്ക് വെച്ചു കഴിഞ്ഞാൽ നിന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി മാലാഖമാർ വരികയും ഫഅഖഅദാകി, നിന്നെ പിടിച്ചിരുത്തുകയും ഹിസാബിന്റെ മുമ്പുള്ള ഏറ്റവും ആദ്യത്തെ ഹിസാബ് വിചാരണ ഖബറിൽ വെച്ച് നടക്കുമ്പോൾ അയസുറുഖി, നിനക്ക് സന്തോഷമാകുമോ? വഖദ് ഫഅൽതു ബികി ഹാദാ, ഞാൻ ഈ പാതകം നിന്നെ കൊണ്ട് ചെയ്യുന്നത് നിനക്ക് അന്നേരത്ത് സന്തോഷം നൽകുമോ, സങ്കടം നൽകുമോ, സന്തോഷമാകുമോ നിനക്ക്? ലാ വല്ലാഹി ലാ വല്ലാഹ്. ഒന്നുകൂടെ ചോദിച്ചോട്ടെ, അള്ളാഹു നാളെ കിതാബ് കൈകളിൽ നൽകുമ്പോൾ വലത് കൈയിലാണോ ഇടതിലാണോ നിന്റെ നിന്റെ കിതാബ് ലഭിക്കുന്നത് എന്ന് പോലും അറിയാതെ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന നേരത്ത് ഈ പാതകം നിനക്ക് അന്നേരം സന്തോഷം നൽകുമോ? നിനക്ക് സന്തോഷം നൽകുമോ? ഇല്ല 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 ഇല്ല. സിറാത്ത് മുറിച്ചു കടക്കാൻ പോകുമ്പോ ജിസ്റുൻ മദ്റൂബുൻ അലാ മത്നി ജഹന്നം, നരകത്തിന്റെ മീതെ അള്ളാഹു സ്ഥാപിച്ചൊരു പാലമാണത്. അഹദ്ദ മിനസ് സൈഫി, വാളിനേക്കാൾ മൂർച്ചയുള്ളത്. അഖഫ മിനശ് ശഅരി, മുടിയേക്കാൾ നേർത്തത്. ദുന്യാവിലെ പാലവുമായി നിങ്ങൾ ആഖിറത്തിന്റെ പാലങ്ങളെ താരതമ്യം ചെയ്യരുത്. ദുന്യാവിന്റെ ഡൈമെൻഷൻസുകളല്ല ആഖിറത്തിന്റേത്, അത് വ്യത്യസ്തമാണ്, വേറെയാണ്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയാ. നിങ്ങൾ ഓരോരുത്തരും നരകത്തിന്റെ മീതെ കടന്നു പോവേണ്ടവർ തന്നെ. നരകത്തിന്റെ മീതെ കടന്നു പോകാത്തൊരു നബിയും മുർസലുമില്ല. എല്ലാവരും കടന്നു പോവണം. പെണ്ണേ, ആ നേരം നീ കടന്നു പോകുമ്പോ നീ താഴെ വീഴുമോ എന്നറിയാതെ അത്തഹ്ദിശുകി, നിന്നെ നരകത്തിന്റെ കലാബീബുകൾ, നരകത്തിന്റെ മീതെ അല്ലാഹു വെച്ച കുളത്തുകൾ നിന്നെ പിടിച്ചു വലിക്കുമോ എന്നറിയാതെ, നീ നരകത്തിലേക്ക് വീണുപോകുമോ എന്നറിയാതെ പേടിച്ചു വിറച്ച് സിറാത്ത് കടക്കാൻ പോകുമ്പോൾ വ്യഭിചാരമെന്ന ഈ തിന്മ നിനക്ക് സന്തോഷം നൽകുമോ? നീ ഇത് ഇഷ്ടപ്പെടുമോ? ലാ വല്ലാഹി ലാ വല്ലാഹ്, എന്നോട് ക്ഷമിക്കണേ, ഞാൻ അരുതാത്തത് പൊറുക്കണേ, ഞാൻ എന്തൊക്കെയോ ഒരു വാശി പിടിച്ചിട്ടാണ് ഇവിടുന്ന് വന്നത്, ഞാൻ തിരിച്ചു പോകുന്ന വഖദ് തുബ്തു ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചു, റബ്ബിനോട് പൊറുക്കലിനെ ചോദിച്ചു, ഞാൻ തിരിച്ചു പോവുകയാണ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. പാതകിയായ ദുഷിച്ച ചിന്തകളുമായി വന്ന എനിക്ക് നിങ്ങൾ മഗ്ഫിറത്തിനെ ചോദിക്കണം, ഞാൻ പോകട്ടെ. ആ പെണ്ണ് പിന്നെ പോയി ജീവിതം മാറിക മാറിമറിയുകയാണ്. എന്തെന്നില്ലാത്ത മാറ്റം. ഭർത്താവ് പറഞ്ഞു, എന്റെ പെണ്ണ് ഓരോ രാത്രിയിലും ഒരു മണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങിയിരുന്ന പെണ്ണ് ഇന്ന് വഹിയ റാഹിബത്തുൻ ഫീ മുസല്ലാഹാ, മുസല്ല വിരിച്ച് ഒരു പുരോഹിതയെ പോലെ മുഴുവൻ സമയവും അവൾ ഇബാദത്തിലാണ്. ഉബൈദുൻ അഫ്സദ അലയ്യ ഇംറഅതി, എന്റെ പെണ്ണിനെ ഉബൈദ് നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്ന് ഈമാനിക ബോധമില്ലാതിരുന്ന ആ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്. അഫ്സദ അലയ്യ സൗജതി, എന്റെ ഭാര്യയെ ഒരു ഭ്രാന്തി പെണ്ണാക്കി മാറ്റിയതുപോലെ എന്റെ പെണ്ണ് എന്തെന്നില്ലാത്ത വെപ്രാളത്തിലാണിപ്പോ. ഇബാദത്തിൽ നിന്ന് എഴുന്നേൽക്കാത്ത, മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കാത്ത, ഇബാദത്തിൽ ഇബാദത്തിൽ ലയിച്ചു പോയ മഹദിയെക്കുറിച്ച് തന്റെ ഭർത്താവിൻ ഇബാദത്തിന്റെ മഹത്വം അറിയാത്തതുകൊണ്ട് അയാൾ പറഞ്ഞു, എന്റെ ഈ പെണ്ണിനെ ഉബൈദ് പഴപ്പിച്ചു കളഞ്ഞല്ലോ, എന്റെ പെണ്ണാകെ മാറിപ്പോയല്ലോ എന്ന്. സംഭവിച്ചത് ഉബൈദ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു അഫീഫുൻ മുതഅഫിഫുൻ, ചാരിത്രശുദ്ധിയുണ്ടായിരുന്നു. അഫീഫുൻ മുതഅഫിഫുൻ, ചാരിത്രശുദ്ധി വേണം എന്ന് അധ്വാനിച്ച് കഠിനാധ്വാനം ചെയ്ത് അതിനുവേണ്ടി പരിശ്രമിച്ച് ശരീരത്തെ നിയന്ത്രിക്കുന്നവർ. അല്ലാഹുവേ, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുവേ വിശ്വാസത്തിന്റെ കരുത്തിൽ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ആമീൻ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.